ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധമായ വലിയ നോമ്പിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. നോമ്പിൻ്റെ ആരംഭം യേശു തമ്പുരാൻ്റെ പരസ്യ ശുശ്രൂഷയിലെ ആദ്യ അത്ഭുതത്തെ ധ്യാനിച്ചുകൊണ്ടാണ്. തുടർന്നു വരുന്ന ഓരോ ഞായറാഴ്ചകളിലും യേശു തമ്പുരാൻ്റെ പരസ്യ ശുശ്രൂഷയിലെ അത്ഭുതങ്ങളെ ധ്യാനിച്ചാണ് നോമ്പിലെ നമ്മുടെ യാത്ര. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിലെ ആദ്യത്തെ അത്ഭുതം കാനാവിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കിയതാണെങ്കിൽ, തൻ്റെ ഈ ലോക ജീവിതകാലത്തെ അവസാനത്തെ ഏറ്റവും വലിയ അത്ഭുതം ആ വീഞ്ഞിനെ രക്തമാക്കി തീർത്തു എന്നുള്ളതാണ്. ആദ്യ അത്ഭുതത്തിന് എല്ലാവരും തന്നോട് കൂടെ ഉണ്ട്. ആദ്യത്തെ അത്ഭുതം കർത്താവ് തമ്പുരാന് പ്രവർത്തിക്കുവാൻ വലിയ കഷ്ടതകൾ ഏൽക്കേണ്ടി വന്നില്ല, വലിയ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നില്ല. അവിടുത്തെ ഒരു നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആ അത്ഭുതം നടന്നിരിക്കാം. എന്നാൽ രണ്ടാമത്തെ ഈ വലിയ അത്ഭുതത്തിന്, വീഞ്ഞിനെ രക്തമാക്കുന്ന ഈ വലിയ അത്ഭുതത്തിന് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് തന്നോട് കൂടെ ഉണ്ടായിരുന്നത്. തൻ്റെ ഈ ലോക ജീവിതത്തിലെ മുഴുവൻ പ്രയത്നങ്ങളും കഷ്ടതകളുടെയും പ്രയാസങ്ങളുടെയും ആകത്തുകയാണ് രണ്ടാമത്തെ വലിയ അത്ഭുതം. വെള്ളത്തെ വീഞ്ഞാക്കിയ ആദ്യത്തെ അത്ഭുതത്തിൽ നിന്നും വീഞ്ഞിനെ രക്തമാക്കിയ രണ്ടാമത്തെ അത്ഭുതത്തിലേക്കുള്ള യാത്രയാണ് വിശുദ്ധമായ നോമ്പ്. ആ രണ്ടാമത്തെ വലിയ അത്ഭുതത്തിൻ്റെ പൂർത്തീകരണമാണ് വിശുദ്ധ കുർബാന. ആദ്യത്തെ അത്ഭുതത്തിൽ അവനോട് കൂടെ ആയിരുന്ന നമുക്ക് രണ്ടാമത്തെ അവൻ്റെ അത്ഭുതത്തിലും ആ കഷ്ടതകളിലും പങ്കുകാരാകുവാൻ സഹായിക്കുന്നതാകട്ടെ ഈ വിശുദ്ധമായ നോമ്പ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.